ആനക്കുളം കാണാൻ പോകുന്നു പറഞ്ഞു. പക്ഷേ ഇനി എന്താ എന്താ എനിക്കറിയില്ല ഗൈസ്, ഇതൊരു പ്ലാനില്ലാത്തൊരു
തീരുമാനം ഉണ്ടാക്കട്ടെ. എക്കോ പോയിന്റ് പോയാലോ ഒച്ചുണ്ടാക്കാ പോയി.
വേണ്ട.
ആ, അങ്ങനെ പറയരുത്.
റേഞ്ചും പോയി, ഒരു കട്ട പോലും ഇല്ല. അപ്പുറത്തെ വഴി പോയാലാണ് നമുക്ക് ആനക്കുളത്തേക്ക് പോകേണ്ടത്. ഇത് വെറുതെ കയറിയതാട്ടോ ഗൈസ്. നമ്മള് ആക്ച്വലി വെറുതെ ഇങ്ങനെ ഒരു ലെഫ്റ്റ് റൈറ്റ് റോഡ് കണ്ടപ്പോ റൈറ്റ് എടുത്ത് പോന്നു. ഇപ്പൊ ദാ തേയിലത്തോട്ടത്തിന്റെ ഇടയിൽ തന്നെയാണ്. ഒരു സൈഡ് തേയില, മറ്റേ സൈഡ് പാറയും കാ- കാടൊക്കെ, ഉം, പാറക്കാട് പാറക്കാടൊക്കെയാണ്.
പാറക്കാട്.
അപ്പൊ ആനക്കുളത്തേക്ക് പോണം, ആനനെ കാണാൻ നോക്കണം. പക്ഷെ ഇവിടെ ഒരു മണിക്കൂറുള്ളു, പിന്നെ നമുക്ക് പോയാൽ നട്ടുച്ചയ്ക്ക് എത്തും. അതാണ് ഞങ്ങൾ ഇങ്ങനെ എവിടെയെങ്കിലൊക്കെ ഇറങ്ങി നടക്കാന്ന് വിചാരിച്ചത്. നമ്മളിപ്പോ വ്യൂ പോയിന്റിലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. അടുത്ത ദുർഘടം പിടിച്ചൊരു വഴി കൂടെ. ഇതിപ്പോ കാണുമ്പോ നിങ്ങക്ക് ദുർഘടമായി തോന്നൂല, ഇടയ്ക്കിടയ്ക്ക് ദുർഘടം ആവുന്നുണ്ട്. ഇങ്ങനത്തെ കല്ലൊക്കെ നടുക്കൊണ്ട് തൊടുപടി. അതിന് പിന്നെ കുറെ കുണ്ടും കുഴിയാണ്. അപ്പൊ അടുത്ത ആനക്കുളത്തിലേക്കാണ് നമ്മളുടെ പോക്ക്. ഏർ അതില് നല്ല റോഡുണ്ട് കേട്ടോ.
എന്നിട്ട് ഞങ്ങൾ ഇങ്ങനത്തെ വഴിയിലൂടെ സഞ്ചരിക്കും. ഞങ്ങൾക്ക് അതാണ് ഇഷ്ടം.
അതെ, എന്ത് ചെയ്യാനാ നോക്കേ.
ആരും പോവാത്ത വഴിയിലൂടെ സഞ്ചരിക്കണം.
ഇപ്പൊ ഇത് വഴിയാകുമ്പോ തിരക്ക് കുറവല്ലേ?
കണ്ട ഇവിടെ ഇങ്ങനെ ഇങ്ങനെ കാണാം എന്തൊക്കെയുണ്ട് ഹോസ്പിറ്റലിലെ കട.
നോക്കിയേ, വാവ്, കട കട കട. ഗൈസ്, നമ്മളങ്ങനെ പോയി പോയി നല്ല പ്രകൃതി രമണീയമായ, ഓ എന്തത് എന്തത് എന്തത്,
ഇതൊന്നും വരും.
അത് നല്ല ഭംഗിയുള്ള മരം, നല്ല ഭംഗിയുള്ള പ്രദേശം, നല്ല ചെറിയ നല്ല വീടുകള്, അതിന്റെ ഓപ്പോസിറ്റ് നല്ല ഇങ്ങനെ വിസ്തീർണമായി കിടക്കുന്ന എന്നൊക്കെ പറയില്ലേ, അങ്ങനെ കിടക്കുന്ന ആ, അങ്ങനെ കിടക്കുന്ന ആ, തേയിലത്തോട്ടങ്ങൾ, അതിന്റെ ഇടയിലൊരു ഓട്ടോ. ഉം, ഭയങ്കര ഭംഗിയുള്ള സ്ഥലം കേട്ടോ. വാ, കുറച്ച് കാശ് കൊടുക്കായിരുന്നു. നോക്കിയേ, കാബേജ് തോട്ടം ഉണ്ട് താഴെ. കാറിൽ ഇരുന്നാ കാണാം ക്യാമറയിൽ.
നല്ല സ്ഥലമില്ലേ നമ്മ കയറിയത്?
ആ, നല്ല സ്ഥലം, അടിപൊളി സ്ഥലം. ഓ നല്ല ഭംഗി. ക്യാമറയിൽ ഇതിന്റെ ഭംഗിയൊക്കെ കിട്ടുമെന്ന് ആർക്കറിയാം. ഉം, അങ് ഞാൻ ആലോചിക്കുമായിരുന്നു, ഇങ്ങനെ നിൽക്കുന്ന മലയിലൊക്കെ അവരെങ്ങനെയാണ് ഈ വിളവെടുപ്പ് നടത്തുന്നതെന്ന്. ദേ അരുവി ഒഴുകുന്നു. വണ്ടി നിർത്തി അതിലൊക്കെ കുളിക്കാതെ കുഞ്ഞാട്. ഓ നിങ്ങൾ ഞാൻ മൂന്നാറൊക്കെ വന്നിട്ടേ ആനക്കുളത്തേക്ക് പോകുന്നവര് വേണമെങ്കിൽ ഈ റൂട്ട് കേറിക്കോളും. മെയിൻ ജംഗ്ഷൻ ലെഫ്റ്റ്. ഇങ്ങനെ വെയിൽ, ഓ ഭയങ്കര ചൂട്, ഭയങ്കര ചൂട്. പക്ഷെ നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. ചൂട് കാരണം നോക്കാൻ പറ്റുന്നില്ല വെയിൽ കാരണം അങ്ങോട്ട്. ആ, ഞാൻ കണ്ടോ ഹൂഡിയൊക്കെ പോലത്തെ സാധനം, വൂളൻ്റെ ഒക്കെ ഡ്രസ്സ് ഇട്ട് വന്നിട്ട് ഇത്രയും ചൂടായിരിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. കഴിഞ്ഞ മാസമൊക്കെ ജനുവരിയിലൊക്കെ ഐസായിരുന്നു. എടി അടിയിൽ നോക്കിയാ ചെറിയൊരു ഗ്രാമം.
ആ അതാ കൃഷിയൊക്കെ ഉണ്ടോ ആ വീട്ടിലൊക്കെ ചോറ് തിന്നാൻ വിളിച്ചിരുന്നെങ്കിലോ?
കാശ് കൊടുത്തവർ തരും.
വെള്ളം പോണ്ട് അവിടെ. ഗൈസ്, നമ്മള് ആ ഒരു കാടിൻ്റെ ഉള്ളിലാണ്. എവിടെയാ എന്താണെന്നൊന്നും അറിയില്ല. ആൾ താമസമില്ല, വീടില്ല, ഒന്നുമില്ല. അപ്പൊ അവനൊന്ന് ജസ്റ്റ് ഫ്രഷ് ആവാൻ വേണ്ടി നിർത്തിയിട്ടാ. നേരെ പോണത് ആനക്കുളം. ആന വെള്ളം കുടിക്കാൻ വരുന്നൊക്കെയാണ് പറയണത്. അപ്പൊ ആനക്കുളത്തേക്ക് പോകുമ്പോഴാണ് വെറുതെ അവിടം വരെ പോയിട്ട് തിരിച്ചു വരണം അല്ലേ?
ഇഷ്ടമായി.
നല്ല ഭംഗിയുള്ള മരം ഗൈസ്, അതിമനോഹരമായ ഈ ഭൂമി.
നമുക്ക് വേണ്ടി വെച്ചിരിക്കുന്നത് എന്തൊക്കെയാണ് കാണുന്നത്?
അതെ, എന്ത് രസാ. ഏ ഇത് ഈ തേയിലൊക്കെ ഓൾറെഡി കിള്ളി എന്നിട്ട് ഉണങ്ങി അടുത്ത കിളിർക്കണുണ്ട്. നമ്മള് എപ്പ നമ്മള് രണ്ടുപേരും ട്രിപ്പ് പോയാലും ദുർഘടം പിടിച്ച വഴിയിലൂടെ തെരഞ്ഞെടുത്ത് പോവും.
വഴി തെരഞ്ഞെടുത്തു.
അതെന്താന്ന് അറിയാൻ പാടില്ല, അതങ്ങനെയാണ്. എനിക്കാണെങ്കിൽ ഒരു റീൽ എടുക്കാനുണ്ട്, പക്ഷെ എടുക്കാനായിട്ട് റേഞ്ച് വേണം. അതായത് ആ സൗണ്ട് കിട്ടണമെങ്കിൽ. അപ്പൊ അത് കിട്ടണമെങ്കിൽ റേഞ്ച് വേണം. അതിനു വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഞങ്ങളിങ്ങനെ വരുന്നത്. ഓ, ഇത്ര രസം, ചെറിയൊരു തണുപ്പ്. നിങ്ങളിത് കാണുക. ഓ ഗോഡേ, എന്ത് രസാ. നമ്മളിങ്ങനെ ടോപ്പിൽ വരും, താഴത്ത് പോവും, ടോപ്പിൽ വരും, താഴത്ത് പോവും. ഇപ്പൊ ചെറിയ തണുപ്പുണ്ട്. ഓ ദേ കുഞ്ഞിക്കിളി, കുഞ്ഞിക്കിളി.
പൈസ.
ആ പോലീസാണോ അത്? കൊറേ കുഞ്ഞു കുഞ്ഞു കളികൾ ഗൈസ്. ഇതിവിടെ വേണേ നിർത്തിയിട്ടാലോ? വെയിലടാ, കുറച്ച് നിർത്തി. ഇവിടെ ആകുമ്പോ സ്പേസ് ഉണ്ട്. ഓ ഗോഡ്, ഓക്കെ, നല്ല ഭംഗിയുള്ള. ദേ അവിടെ ഒരു വെള്ള ചേച്ചി. ആ ഉം ഇവിടേക്ക് വെയിൽ വരുന്നില്ല.
വെള്ളച്ചേട്ടനുണ്ടോ അവിടെ?
എടുക്കല്ലേ എടുക്കല്ലേ, എന്തിനിപ്പോ ഇവിടുന്ന് പോണേ? ഇവിടേക്ക് വെയിലില്ല, പക്ഷെ ദാ മലയില് വെയിലുണ്ട്. അപ്പൊ വെയിലില്ലാത്ത സ്ഥലത്ത് നിൽക്കുന്നോണ്ട് നമുക്കൊരു ഇച്ചിരി തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്, വളരെ കുറച്ച്.
ആ മലവെയിലത്താണ്. വീട്ടുണ്ട്.
കൊറേ നേരമായിട്ട് ഇത് തന്നെ സംഭവം. അങ്ങോട്ട് വളയാ ഇങ്ങോട്ട് വളയാ. നമ്മളിപ്പോ ഒരു എലിഫന്റ് ക്രോസിങ് ഏരിയക്ക് എത്തിയിട്ടുണ്ട്. കണ്ടോ, കൊക്കയാണ് ഗൈസ്. കാറും കൂടി ഇതിന്റെ ഒതുക്കം വേറെ വണ്ടി. എലിഫന്റ് തിന്നണ പട്ട കണ്ട, ഇതുകൊണ്ടായിരിക്കും ഇവിടെ ക്രോസ് ചെയ്യുന്നത്.
Turn left.
എന്റെ പൊന്ന, അതായത് നല്ലൊരു കട. എന്റെ പൊന്ന ഗൈസ്, ഈ ചെക്കനെ വിശക്കണം എന്ന് പറഞ്ഞിട്ട് എന്നെ തിന്നണ്. കേക്കിന്റെ കടയാ, ചോറുണ്ടാവില്ലേ? ചോറിൽ ഉണ്ടോ ചോദിക്കുന്നത്. ഒരു ടേബിള് ഊണുണ്ടെങ്കിൽ മതി. ഇത് തുറക്ക്, ഇത് തുറക്ക്, തുറക്കടാ.
ഇല്ല, കേക്കില്ലടി.
നീ ഒന്ന് ചോദിക്കടാ. അപ്പൂപ്പനിരിക്കണ.
ചേട്ടാ കഴിക്കാൻ എന്തൊക്കെ ഉണ്ട് ചേട്ടാ? ആണോ? ചെറിയ
ഊണൊക്കെ എവിടെ കിട്ടും? മാങ്കുളം കിട്ടുമോ?
അങ്ങോട്ട് പോണോ?
ശരി, അത്രേ ഉള്ളൂ.
ശരി.
ഇങ്ങനത്തെ ഒരെണ്ണത്തിനൊന്നും നിങ്ങൾ ഒരിക്കലും ശ്രദ്ധിക്കുക, സെലക്ട് ഇങ്ങനത്തെ ഒരെണ്ണത്തിനൊന്നും നിങ്ങൾ ഇങ്ങനത്തെ ഒരെണ്ണത്തിനൊന്നും നിങ്ങൾ ഒരിക്കലും സെലക്ട് ചെയ്യരുത്.
ഇങ്ങനെ ഇങ്ങനെയാണ് ഗൈസ് ഞങ്ങൾ തല്ലുപിടുത്തം തുടങ്ങുന്നത്. ഇങ്ങനെയാണ് ഞങ്ങൾ തല്ലുപിടുത്തം തുടങ്ങുന്നത്. ഞാൻ ഒന്നും രണ്ടും പറഞ്ഞ് തല്ലുപിടുത്തം തുടങ്ങി. ഞങ്ങൾ ഒന്നും രണ്ടും മൂന്നൊക്കെ പറയും. ഞാൻ
അബദ്ധം പറ്റിപ്പോയി
ഇറങ്ങി നടന്നോളൂ.
കേട്ടോ. ഞാൻ നടക്കും കാരണം അഫോർഡ് വേണ്ടി നട കേട്ടിട്ട് പഠിക്കേ.
അയ്യോ ആനവണ്ടി
കേസ് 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 പോ പ പ പ പ പ പോ പ പ പ പ പോ പോ പ പ പ പ പോ പോ പോ. ഗൈസ്, സമയം പന്ത്രണ്ട് ഒന്നാ
പന്ത്രണ്ടാ രണ്ട് മണി ഒന്നേ നാല്പത്തി മൂന്ന്.
രണ്ടൊന്നായില്ല. ഓ ഗോഡ്, അപ്പൊ നമ്മള് മാങ്കുളത്തേക്ക് ഇപ്പെത്തും. അപ്പൊ മാങ്കുളം ആനക്കുളമൊക്കെ എത്താനേ കൊറേ ഇങ്ങനെ കാട്ടിക്കൂടെ ഇങ്ങനെ വന്ന് വന്ന് ഞങ്ങക്ക് വിശന്നിട്ട് വയ്യ രണ്ടാൾക്കും. നമ്മളൊരു കടയിൽ കയറി നമുക്കൊരു അബദ്ധം പറ്റി ഗൈസ്. നമ്മുടെ കയ്യിൽ ഒരൊറ്റ പൈസ ഇല്ല. മറിച്ചിട്ടേക്ക ഒറ്റ പൈസ ഇല്ല. ആകെ ഫോണുണ്ടാവും. ഇങ്ങനത്തെ കാലത്തൊക്കെ ഉണ്ടാവും. ചോ ആ മാപ്പ് നോക്കിയില്ലേ. അപ്പൊ പൈസ ഇല്ല. ഗൂഗിൾ പേ വർക്ക് ചെയ്യിക്കാനാണെങ്കിൽ നമ്മളുടെ നെറ്റ് ഇല്ല, റേഞ്ച് ഇല്ല, അങ്ങനെ മൊത്തത്തില് മൂഞ്ചി. അപ്പൊ ഇനിയിപ്പോ ഒന്നും ചെയ്യാനില്ല. Finally we got that our Adam store. Adam സ്റ്റോറിന് താഴെ വീട്ടിലെ ഊണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതും ആദം സ്റ്റോറിന്ന് വായിച്ചപ്പോഴാണ് ഞാൻ ആക്ച്വലി ആ വീട്ടിലെ ഊണെന്ന് കണ്ടത്.
വിശപ്പ് കൊട്ടണ് കൊട്ടണ്.
വിശപ്പ് പൊട്ടിയിട്ട് അതുകൊണ്ട് ഞാൻ വ്ളോഗ് എടുത്ത് തരാൻ പറഞ്ഞപ്പോ അത് ഫോണൊക്കെ എടുത്ത് എറിയുന്നു ഗൈസ്. എന്താ ചെയ്യാ, ഇത് നമുക്ക് രണ്ട് പാർട്ടായിട്ട് ഇടാം. മറ്റേ വന്നു കഴിക്കാണ് വിശപ്പ്. ഞാൻ മീൻ വറുത്ത വന്നിട്ട് കഴിക്കാം. ഇതിലൊക്കെ കുഞ്ഞു കുഞ്ഞു പൂക്കൾ.
അതുകൊണ്ട്
വാ, ഞാൻ വണ്ടി കയറാം. ഗൈസ്, നമ്മൾ ആദ്യം ഈ വഴി ഒരു പ്രാവശ്യം കയറിയതാ. അപ്പൊ അവര് ഈ വഴി കാണിച്ചു കണ്ടോ. എന്നിട്ട് ഞങ്ങൾ നേരെ പോയി നോക്കി. അപ്പൊ നമുക്ക് റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങ നമുക്ക് വഴി അത് കണക്ട് ചെയ്യുന്ന വഴി കാണിച്ചു തന്നില്ല. ഞങ്ങൾ തിരിച്ചിറങ്ങി. അവിടെ എത്തിയിട്ട് ഒന്നും കൂടെ ഫ്ലൈറ്റ് മോഡ് ഓണാക്കി ഓഫാക്കിയപ്പം റേഞ്ച് വന്നിട്ട് ഇതിട്ട് നോക്കിയപ്പോൾ ഇതിലേക്കൂടെ വഴിയുണ്ടെന്ന്. എന്തൊക്കെയാണ് ഗൈസ് കാണാൻ. വെയിലടിച്ച് മുഖത്ത് കുരു പൊന്തി.
പഞ്ഞി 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 പഞ്ഞി.
ആ പഞ്ഞി പഞ്ഞി. ആ നമ്മള് ഗൈസ് നമ്മള് ആനക്കുളത്തേക്ക് കിടക്കുകയാണ്. ഏ നമ്മളിവിടെ എവിടെയെങ്കിലും വണ്ടി ഇങ്ങനെ ഒതുക്കിയിട്ടിട്ട് ഇവിടെ കാത്തിരിക്കും.
ഇതാണോ?
ഇവിടെ എവിടെയാണ് ആന വരണേ?
ഇതാണ് ആന വരുന്ന ആനക്കുളം.
ഇതിന്റെ അപ്പുറത്ത് കൊടും കാടാണ്. ഇവിടത്തെ വെള്ളം കുടിക്കാനാണ് ഈ ആനകൾ വരുന്നത്. തൊപ്പി അടിച്ചു വന്നത് ഉപകാരമായില്ലേ?
പേടിച്ചോ?
അടിച്ചോണ്ടും വന്നത്. ഭയങ്കര വെയില്, നട്ടപ്പാറ വെയില്. രണ്ടേ അമ്പത് സമയം. ആനകളൊക്കെ എപ്പോഴാണാവോ വരുന്നത്? അവിടെ ആനക്കുളത്തിൽ ആരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അഞ്ചരയ്ക്ക് ശേഷം ആരും ഇറങ്ങാൻ സമ്മതിക്കില്ല എന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഗൈസ്, ഞാൻ നേരത്തെ കാറിലിരുന്നപ്പോ ഒരു സൗണ്ട് കേട്ട് ആന വന്നൊന്നും പറഞ്ഞ് ഞങ്ങള് ഓടി വന്നതായിരുന്നു. പക്ഷെ അത് ആ പെൺകുട്ടി വെച്ചെടുത്തതായിരുന്നു. അവളടയ്ക്ക് വെച്ചെടുക്കണ്ട്. ഇതിന്റെ അപ്പുറത്ത് കൊടുങ്കാടാണ്. ഇവിടെ കാട്ടിലെ സൗണ്ടൊക്കെ കേൾക്കാൻ പറ്റും കേട്ടോ.
ഞാൻ വെള്ളത്തിലിറങ്ങാൻ പോണു. കുഞ്ഞാന ഗൈസ്, ദേ കുഞ്ഞാന കുഞ്ഞാന വെള്ളത്തിൽ ചെരുപ്പൂരിക്കോ വേണമെങ്കിൽ.
ആനക്കുളത്തിൽ ഞാൻ ഇറങ്ങാൻ പോണത്.
ആനക്കുളത്തിൽ അനു ആനയെ പിടിക്കാൻ വേണ്ടി പോണു. എവിടെ പോണ ആനെ? ആനെ ഗൈസ്, ഈ കുളത്തിൽ നിന്നാണ് ആന വൈകുന്നേരം അഞ്ചരയ്ക്ക് ശേഷം വന്ന് വെള്ളം കുടിക്കുന്നത്. ഇതാണ് ആനക്കുളം. ജയിക്കണം കുഞ്ഞാന. കുഞ്ഞാനെ ശരി, ആന ചെരിഞ്ഞ്. ആനക്കുളത്തിൽ ആന ചെരിയാണ്. ദേ ആനിപ്പ ചെരിയും. ഞാൻ അവിടെ നിന്നോ, ഞാൻ കണ്ടില്ല. ആന ചെരിഞ്ഞ് ആനക്കുളത്ത്. പോത്തിനെ കൊണ്ട് വിഷയോലി ആനക്കുളത്ത് വന്നിട്ട് എന്തൊക്കെയാണ് കാണിക്കണത്? തവളെ നീ ഏ
അത് നോക്ക്, നാടുണ്ട്.
തവളെ നീ ഏകണ കാണിക്കണത്. കുളത്തിരിക്കുകയാണ് ആനക്കുളത്ത്. അങ്ങനെ നമ്മളൊരു ആനനെ കിട്ടിയിട്ടുണ്ട് ഇവിടെ. ആന കുളിക്കണില്ലേ, തുപ്പൂപ്പാന. കുഞ്ഞാനല്ലേ, കുഞ്ഞ് കുഞ്ഞി തവള.
കിളിയുടെ സൗണ്ട്.
ഗൈസ്, നമ്മളങ്ങനെ കുറച്ച് ആനക്കുളത്തിൽ നടന്നു. പക്ഷേ ഇവിടുത്തെ ആൾക്കാർ കുളത്തിൽ നിന്ന് മാറാൻ പറഞ്ഞു. അപ്പം നമ്മൾ തിരിച്ച് കയറുവാണ്. അയ്യോ, ആനക്കുളത്തിൽ നിന്ന് മനുമ കയറുവാണ്. തവള പത്തൽ പോലെ,
പൊട്ടത്തവള.
പൊട്ടത്തവള വന്ന പോലെ വരുവാണ്.
ആനക്കുളത്തിലെ പൊട്ടത്തവള.
വാ കേറ്.
ആനക്കുളത്തിൽ ഇറങ്ങി, പക്ഷെ ആന വന്നിട്ടില്ല.
ആ ചേട്ടനാ പറഞ്ഞു കയറാൻ,
ഒരു മാമൻ അവിടെ ഉള്ളത്.
നമ്മളോട് കയറാൻ പറഞ്ഞു, പക്ഷെ അവര് കയറിയില്ല. ഞാന വന്നാലോ, വലിയവര് പറഞ്ഞ അനുസരിക്കണം.
മൂത്തവര് പറഞ്ഞ അനുസരിക്കണം. ഭയങ്കര വില.
ഞങ്ങൾ കുറച്ചു നേരം ആനക്കുളത്തിൽ ഇങ്ങനെ കളിച്ചിട്ട് നമ്മള് കേറി. അപ്പം വരുന്ന വഴിക്ക് ആ കടയിലെ ചേച്ചിയുടെ അടുത്ത് നിന്ന് ഒരു കുപ്പി വെള്ളം വാങ്ങിച്ചു. അപ്പൊ ആ ചേച്ചിയോട് നമ്മൾ ചോദിച്ചു ഈ ഡീറ്റെയിൽസ്. അപ്പൊ ആ ചേച്ചി പറഞ്ഞ എല്ലാ ദിവസവും വരും, ഇന്നലെ ഒരു ആറ് മണിയായപ്പോ വന്നു, ആ ഇച്ചിരി നേരം വൈകിയാലും എല്ലാ ദിവസവും വന്ന് പോണ കാണാറുണ്ടെന്ന്. അതുപോലെ ചില ദിവസം അഞ്ചരയൊക്കെ ആകുമ്പോ വരുന്നു. നമ്മളെന്തായാലും കുറച്ചു നേരം ഇവിടെ വെയിറ്റ് ചെയ്യല്ലേ, കുറച്ചു നേരം വെയിറ്റ് ചെയ്യാൻ വരുന്ന റെസ്റ്റും ആവും, കണ്ടിന്യൂസ് ആയിട്ട് വണ്ടി ഓടിക്കണ്ടല്ലോ.
യെസ്.
അപ്പൊ നോക്കാം, എന്നിട്ട് കണ്ടില്ലെങ്കിൽ നമുക്ക് വണ്ടി അവിടെ കിട്ടാതെ നമുക്ക് വന്നാൽ കാണാൻ പറ്റും, അല്ലെങ്കിൽ ആരും നമ്മളെ വന്ന് വിളിക്കില്ല. ഞങ്ങളെ നോക്കിയിട്ട് ചെയ്യും. ആന വരികയാണെങ്കിൽ ഞങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, കുറച്ച് നേരം ഞങ്ങളൊന്ന് റെസ്റ്റ് എടുക്കട്ടെ. അപ്പൊ
ഉണക്കമീൻ ഉണക്കാനിട്ടേക്കണം. നീ ആനയൊക്കെ വന്ന് പോയിട്ടുണ്ടാവും. വാ.
ഗൈസ്, ആന നോക്കി നമ്മൾ ഉറങ്ങിയപ്പോ ഇവിടെ കുറച്ചു നേരം ഞാൻ കുറച്ചു നേരം ഉറങ്ങി, അതും കുറച്ചു നേരം ഉറങ്ങി. പുറത്തിറങ്ങിയിട്ട് വീഡിയോ കാണിച്ചു തരാം.
ആ
എന്തിനാ ഗൈസ്, സമയം നാലരയായി. ഞാനും അതും എത്ര നേരം അവിടെ കിടന്നുറങ്ങി കാറില്. എടാ പൊട്ടാ, രണ്ടര ഒരു മണിക്ക് ഒരു മണിയോ രണ്ട് മണിയൊക്കെ ആയപ്പോഴേക്ക് ഇവിടെ എത്തി.
എന്തെങ്കിലും താടി എന്ത്
ആനേനേം കാത്ത് ഈ ആനക്കുളത്തിൽ ഇങ്ങനെ ഇരിക്കണ്. കാറിൽ കിടന്ന് ഉറങ്ങി കുറച്ചു നേരം. ഞങ്ങൾ വന്നപ്പോഴത്തെ പോലെ അല്ല, ഇവിടെ കുറേ ആൾക്കാരായി ഇപ്പോ. ആന വരും എന്നുള്ളൊരു പ്രതീക്ഷയില്. ഇനി അത് വേണേ കുഞ്ഞാനയും കൂടി വരും, എനിക്ക് കുഞ്ഞാനേയും കാണാം എന്നുള്ള ഇതിലാണ് ഇപ്പൊ ഇങ്ങനെ ഇരിക്കണത്. ചേട്ടൻ കുളിക്കാൻ പോകുന്നു. ഞാൻ ഇതിട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാകുമ്പോ ഇങ്ങനെ തുറന്നിടാം. ഭയങ്കര ചൂട്, രക്ഷയില്ലാത്ത ചൂട്. ഞാനോ തണുപ്പല്ലേ ഹൂടി ഹൂളനൊക്കെ ഇട്ട് വരാന്ന് പറഞ്ഞിട്ട് രക്ഷയില്ല. കാറിൻ്റെ ഉള്ളിലായോണ്ട് ഇതിട്ട് പുറത്തേക്ക് ഇപ്പൊ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ലാത്തോണ്ട് നമ്മളിങ്ങനെ ഇതന്നിട്ട് ഇറങ്ങി. അത് ആനക്കുളം. അവിടെ നിന്ന് ഈ കുരിശുപള്ളിയുടെ നേരെ ഇവിടെ റോഡ്. ഇപ്പൊ ഇവിടെ വരുന്ന സ്ത്രീകൾക്കൊക്കെ വാഷ്റൂമിൽ പോണമെങ്കിൽ ഇതുപോലെ കാത്തിരുന്ന് കാണാൻ വേണ്ടി വരുന്നവർക്ക് കുറെ നേരമായിട്ട് വാഷ്റൂമിലൊന്നും പോയിണ്ടാവില്ലല്ലോ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വാഷ്റൂമിലൊക്കെ പോകണമെങ്കിൽ നേരെ വരിക. അപ്പൊ ദാ റൈറ്റ് സൈഡിൽ അയ്യോ കാശ് കൊടുക്കണം.
എടുത്തിട്ടുണ്ടോ? ആ നന്നായി. അപ്പൊ അതവിടെ ആ പാർക്കിങ്ങിന്റെ ടോയ്ലറ്റ് ഉണ്ട്. ഗൈസ്, ഞാൻ ഒരു കാര്യം പറയട്ടെ, നമുക്കൊരു അബദ്ധം പറ്റി. ഞങ്ങൾ ക്ഷീണം കാരണം ഇത്രയും ദൂരം വന്നതല്ലേ, ആ ഒരു ഇതിൽ ഞങ്ങൾ ഉറങ്ങിപ്പോയി. ഉറങ്ങിയെന്ന് പറഞ്ഞാൽ ശരിക്കും ഡീപ്പ് സ്ലീപ്പാണ്, എനിക്ക് എണീക്കാൻ പറ്റുന്നുണ്ടായില്ല. പക്ഷെ ഇപ്പോൾ വാഷ്റൂമിലേക്ക് വന്നപ്പോൾ അവിടെ ചേട്ടൻ പറഞ്ഞു, ആ ഇപ്പോൾ ഒരു കൊമ്പൻ വന്ന് പോയുള്ളൂ എന്ന്. നമ്മളടുത്ത് ഒരു ആറ് മണി അഞ്ചര ആ ഒരു സമയം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ആ ഒരു എക്സ്പെക്ട് ചെയ്തിരുന്നത്. ഒരു കൊമ്പൻ വന്നു. നമ്മളിറങ്ങിയ സ്ഥലത്ത് കുറച്ച് ചേട്ടന്മാർ നിന്ന് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അവിടെയൊക്കെ വന്ന് അവരിങ്ങനെ ആ പറയും പണിയെടുക്കുന്നൊക്കെ നോക്കി കുറേ നേരം വെള്ളം കുടിച്ച് അക്കരെ അക്കരെ അതായത് ഞാൻ നിന്നെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ കുറേ നേരം നിന്നിട്ടാണ് പോയതെന്ന്, കയറിപ്പോയെന്ന്. ഇപ്പം ആന കയറിപ്പോയതിന് ശേഷമാണ് ഇപ്പം ആ ചേച്ചിയൊക്കെ അവിടെ വന്ന് ഇറങ്ങി നിൽക്കുന്ന ആ പാർട്ടിക്കാരൊക്കെ. ശ്ശേ, അത് വിഷമായി എനിക്ക്. വരുമായിരിക്കും, ഇനി വന്നില്ലെങ്കിൽ നമ്മൾ ശരിക്കും മൂഞ്ചി. നേരത്തെ കണ്ട പോലത്തെ ഒരു പ്ലേസ് അല്ല ഇപ്പോൾ. തിരക്ക് കൂടി, ആൾക്കാർ കൂടി. കണ്ടാ പാർട്ടിക്കാരൊക്കെ വരുന്ന നോക്ക അവിടെ നിന്ന്. പിണ്ടം പിണ്ടത്തി ചവിട്ടിയാ മുടി വളരും. ആ ഇതൊക്കെ പെൺ ആനപ്പിണ്ടവാ. ഇവിടെ ഇരുപത്താറ് ആന വരെ വരാറുണ്ടെന്ന്. ഇന്നലെ ഉണ്ടായിരുന്ന ഒരു പത്ത് പതിനാറ് ആന എന്ന് പറഞ്ഞു. ഇവിടെ ഒരുപാട് ടൂറിസ്റ്റിന്റെ ആൾക്കാർ ഒരുപാട് പേര് വന്നിരിപ്പുണ്ട്. ആ അതിൻ്റെ അപ്പുറത്ത് മറ്റേ ആദിവാസികൾ താമസിക്കുന്നുണ്ട് കേട്ടോ. എന്താ തിരക്ക് ആനക്കുളത്തിലെ ആനേനെ കാണാൻ.
ആനനെ കാരണം ആനനെ കാത്ത് ഭ്രാന്തായി അവർക്ക്. ഇവിടെയാണ് ആന വന്ന് വെള്ളം കുടിക്കണത്. ആന വരേണ്ട സമയമായി. അനുമനും ഭ്രാന്തായി. ഞാനും ആന വരെ മാട്ടേ നിന്നു.
കറക്റ്റ് അഞ്ച് ഇരുപത്തെട്ടായപ്പോ എല്ലാരും കയറ്റി. അതായത് അഞ്ച് മുപ്പതിന്റെ അപ്പുറത്ത് ഒരാളെ നിർത്തില്ല എന്നുള്ളതാണ് കാര്യം.
ദിവസക്കാലമായി ഈ നാടിന്റെ വിവിധ കേന്ദ്രങ്ങൾ നൽകിയ ആവേശോജ്വലമായ
അടിപൊളി. ഈ സൗണ്ട് കേട്ടാ എങ്ങനെ വരാനാ ആന? അവിടെ നിന്ന് വന്ന് ഇവിടെ വന്നിരുന്ന്.
വെറുതെ അല്ല കേരളത്തിലുള്ള ഒരു പാർട്ടിക്കാരെ വെറുക്കണേ.
സമയം ആ സമയം ആറ് പത്തായി.
ഒന്ന് ഒന്ന് സൗണ്ട് കുറയ്ക്കുമെന്ന് ചെന്ന് ചോദിച്ചു ടൂറിസ്റ്റുകാര്. അപ്പൊ പറയും ഇതിനൊന്നും ബഡ്ജറ്റ് ടൂറിസ്റ്റുകാർ തരില്ലല്ലോ, അതുകൊണ്ട് സൗണ്ട് കുറയ്ക്കില്ല എന്ന് പറഞ്ഞ സൗണ്ട് നല്ലോണം കൂട്ടിയിട്ട് പ്രസംഗിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ ഫുള്ള് ടൂറിസ്റ്റുകാർ ഇരിപ്പുണ്ട്. പക്ഷെ അതൊന്നും വകവെക്കാണ്ട് അവർക്ക് അവരവരുടെ കാര്യം നോക്കി എന്തൊക്കെയോ പറയുന്നുണ്ട് അല്ലേ? ആർക്കൊന്നും മനസ്സിലാവുള്ളൂ. ഭയങ്കര ബാഡ്. ഇവര് നമ്മുടെ നാട്ടുകാരും ടൂറിസ്റ്റുകാരും റിക്വസ്റ്റ് ചെയ്തിട്ട് പോലും അവരത് അക്സെപ്റ്റ് ചെയ്തില്ല. ഞങ്ങളെല്ലാവരും ആനനെ കാണാൻ വന്നതാണ്. പക്ഷേ അവർക്ക് വേണ്ടത് പൈസയാണ്. എന്തിനോ വേണ്ടി എന്തൊക്കെയോ നിന്ന് പറയുന്നുണ്ട്. ആർക്കും ഒന്നും മനസ്സിലാവല്ല. എന്തൊക്കെയോ പൈസയുടെ കാര്യങ്ങൾ മാത്രം പറയണുണ്ട്.
നമ്മളുടെ ഈ പരിപാടിയൊക്കെ നിന്നു. നമ്മൾ ആനയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കണേ. ആൾക്കാർ കൂടി.
വരുമെന്ന് ഡൗട്ടാ, because നമുക്ക് ഇത്ര സൗണ്ട് ഉണ്ടായതുകൊണ്ട് വരുമെന്ന് വളരെയധികം ഡൗട്ടാണ്. അത് ഉണക്കക്കപ്പയാണ്, ഇതിങ്ങനെ കിട്ടില്ല. കിലോ നൂറ് രൂപയാണ്. ആ ചേച്ചിയോട് ഞാൻ ആ ചേച്ചിയുടെ മോനൊരെണ്ണെടുത്ത് കഴിക്കണുണ്ടപ്പോൾ ഞാൻ ചുമ്മാ ഒരെണ്ണെടുത്ത് കഴിച്ചു. രണ്ട് രണ്ടാമത് എനിക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ വാങ്ങിക്കാൻ പോയി പത്ത് രൂപയും കൊണ്ട്. അപ്പോഴാണ് ചേച്ചി പറഞ്ഞത് കിലോയ്ക്ക് നൂറ് രൂപയാണെന്ന്. ഞാൻ ചോദിച്ചു എനിക്ക് പത്ത് രൂപയ്ക്ക് തരാൻ പറഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു പത്ത് രൂപയ്ക്ക് എങ്ങനെ തരണം, കിലോയ്ക്ക് നൂറ് രൂപയാണ്, നീ വേണമെങ്കിൽ രണ്ട് മൂന്ന് കഷ്ണം എടുത്ത് കഴിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ വേണ്ട, എനിക്ക് പത്ത് രൂപയ്ക്കായിട്ട് കുറച്ച് എന്തെങ്കിലും തന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ചേച്ചി ഒരു കയ്യിൽ എനിക്ക് എടുത്ത് തന്നു. നല്ല കൊള്ളാം അല്ലേ? കുറച്ച് ഉപ്പും കൂടി ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടി അടിപൊളി.
രണ്ടു ദിവസം നമുക്ക് ഉപ്പില്ല.
ആ ഇന്നലെ കിട്ടിയ ഭക്ഷണത്തിന് ഓ ഒട്ടും ആൾക്കാർ കുറഞ്ഞിട്ടില്ല. നമ്മളിങ്ങനെ എന്നാ നമ്മൾ കാർ ഇവിടെ കൊണ്ടിട്ടു. ഗൈസ് ഗൈസ് കണ്ട് ഗൈസ് ഗോഡ് അതോ ഇങ്ങോട്ട് വാ, കുഞ്ഞുങ്ങളാണ് ഗൈസ്. ഒച്ചൂ സ്മോൾ വണ്ണടോ. ദേ ബാക്കിലൊരു കുഞ്ഞു കൊമ്പുള്ളത് വരുന്നേ. ഓ അയ്യോ, നോക്കി നിഴല് പോലൊരു കുഞ്ഞ് പ്രസവിച്ച കുഞ്ഞ്. അയ്യോ ഗൈസ്, നിങ്ങൾ കാണുന്നുണ്ടോ? ഗൈസ് ഫൈനലി കൊറേ കാത്തിരുന്നെങ്കിലും നമ്മൾ കണ്ട്. ദേ അടുത്ത് അതിന്റെ ഇടയിൽ ഇപ്പൊ പ്രസവിച്ച പോലത്തെ ഒരു ചെറുതുണ്ട് കേട്ടോ. ഈ അവന്മാരൊക്കെ ഓടിക്കണുണ്ട്. ആ നിഴല് നിഴല് പോലെ ഒരു സാധനം വരുന്നുണ്ട്, അത് കുഞ്ഞാണ്. അതേ വരുന്നേ, ദേ വരുന്നേ, ദേ വരുന്നേ, അടുത്ത വരുന്നേ, ഇഞ്ഞും വരുന്നുണ്ട്, ഇഞ്ഞും വരുന്നുണ്ട്. കണ്ടാ ഒരു ഇരുപതാണെ കൂടുതലായിട്ടുണ്ട്.
കാണിക്കണ തലയിട്ടിട്ട്
രാവിലെ രണ്ട് മണിക്ക് വന്ന ആനനെ കാണാൻ വന്നു നിന്നു. പത്തിരുപത് ഇരുപത്തഞ്ച് ആനനെ കണ്ടു നമ്മളിവിടെ. കുറെ തല്ല് കണ്ടു, കുറെ ആ അമ്മമാര് കയറിയണ കണ്ടു. കറക്റ്റ് എട്ട് മണിയായി. എട്ട് മണി എന്ന് പറഞ്ഞാൽ എട്ടോ ഒന്നോ എട്ടോ രണ്ടായിട്ടുള്ളൂ. ഇതേ കയറുന്നു, ഇതേ കയറുന്നു കണ്ടാ എത്ര അടുത്താണ്. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ആനക്കുളത്തിൽ വന്നാല് ആനേനൊക്കെ കാണാൻ പറ്റും. ഇത് ഓടിക്കണ് കുറേ നേരം അവര് ഫൈറ്റ് തുടങ്ങിയിട്ട്. ഓടണുണ്ടോ? ഒരുപാട് നേരമായി അവര് ഫൈറ്റ് തുടങ്ങിയിട്ട്. ഇനി അവൻ തിരിച്ചു വരും, പിന്നെ ഇവൻ ഓടിക്കും. ഇതന്നെ നടന്നുകൊണ്ടിരിക്കുന്ന കുറെ നേരമായിട്ട്. ഞങ്ങളിതേ പോവാണ് ബാക്ക് ടു മൂന്നാർ. ഇനി മൂന്നാർ പോയിട്ട് വേണം നമുക്ക് അവിടെ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് പോവാൻ. അപ്പൊ ഗൈസ്
ഫൈനലി ആനേനെ കണ്ടു. ഞാൻ പിടിച്ചു നിർത്തി. ആനനെ കണ്ടിട്ടൊന്ന് പോവുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ
ഞാനൊരു ആറര കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ആ അത് പോണ വഴിക്ക് എന്നാ വെച്ചാലേ ഞാൻ കൊറേ നല്ല ഭംഗിയുള്ള നിങ്ങളെ റീലിൽ കാണാ നിങ്ങളെ ഞാൻ ശരിക്കും കാണിച്ചിട്ടില്ല അത്രയൊന്നും.
പോവാ പോവാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആന
അത്രയും ഭംഗിയുള്ള സ്ഥലങ്ങളും നല്ല വെയിലായോണ്ട് പുറത്തിറങ്ങാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ഇറങ്ങിയില്ലെന്നുള്ളൂ. അത്ര അടിപൊളി സ്ഥലങ്ങളൊക്കെ ഉണ്ട് നമ്മൾ പോണ.
അങ്ങനെ അനുവിന്റെ ആഗ്രഹം തീർത്തു.
നല്ല ആഗ്രഹമുണ്ട് ഒരു കുഞ്ഞി കുരുടിനെ കാണണത്, അത് കണ്ടു.
കുഞ്ഞു കോഴി ഇപ്പൊ പ്രസവിച്ചിട്ടാൽ എത്രയുണ്ടോ അതുപോലത്തെ ഒരു കോഴിനെയും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് നല്ല ആനകളെ ഞങ്ങൾ കണ്ടു, കുഞ്ഞാനകളെ കണ്ടു, തല്ലുകൂടുന്നുണ്ട്.
ഭയങ്കര ഹാപ്പി, സന്തോഷം.
അതെ, ഹാപ്പിയായി അല്ലേ?
അതെ,
നിങ്ങൾ ആനക്കുളത്ത് വരുവാണെങ്കിൽ നിങ്ങൾ ക്ഷമയോടുകൂടി കൂടി കാത്തിരുന്നിട്ട് നിങ്ങൾ കാണാൻ പോവാ. അല്ലാതെ നമുക്ക് വിചാരിക്കുന്ന സമയത്തൊന്നും ഇവര് വരില്ല. പിന്നെ ഇവിടെ പകല് ഭയങ്കര സൗണ്ടും ഭയങ്കര മോശമായിരുന്നു കേട്ടോ, അത് കാരണമാണ്.
Thank you so much. ഇനി അടിമാലി എത്തിയിട്ട് കാണാൻ കുറച്ച് റിസ്ക് പിടിച്ച വഴിയാണ്. മാപ്പ് എടുക്കണം, ഫോണിൽ മാത്രമേ ഇത് റേഞ്ച് കിട്ടുള്ളൂ. ഒന്ന് നോക്കുന്നു പെട്ടെന്ന്.
അതുപോലെ ഇന്നലെ ഈ ഡ്രസ്സ് എടുത്തത് വെറുതെ എങ്കിലും ഇന്ന് വേർത്തായി, because നല്ല തണുപ്പുണ്ട് ഇന്ന്. ഗൈസ്, നമ്മളുടെ വ്ളോഗ് അങ്ങനെ ഫൈനലായി. ഇവിടെ വൈൻഡപ്പ് ചെയ്താലോ?
യെസ്
അപ്പൊ ഞങ്ങളുടെ വ്ളോഗ് ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
യെസ്,
അറിഞ്ഞൂടെ ഗൈസ് ഇത് എത്ര നേരം ഉണ്ടാവുന്ന. വലുതാണെങ്കിൽ ഞാൻ രണ്ട് പാർട്ടായിട്ടായിരിക്കും ഇടുന്നത്. അപ്പൊ എല്ലാവർക്കും എന്റെ അടുത്ത വീഡിയോയിൽ കാണുമ്പോൾ ബൈ. ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ, നിങ്ങൾ എന്റെ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
ബൈ.
നെഗറ്റീവ്സ് ഉണ്ടെങ്കിലും പറയാ. ഓക്കെ, കാരണം ഞാൻ അത്ര പ്രോ ഒന്നും ആയിട്ടില്ല ഇതുവരെ എടുക്കാനായിട്ട്. അപ്പൊ അങ്ങനെ പഠിക്കുള്ളൂ, ഞാനിങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പഠിക്കുള്ളൂ, അങ്ങനെ പഠിച്ചോണ്ട് വരുവാണ്. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഇടയ്ക്കൊക്കെ ഓരോ ട്രിപ്പൊക്കെ പോവാം, മൈൻഡൊക്കെ സെറ്റാക്കാം. അത് ശ്രദ്ധിച്ചിരിക്കട്ടെ, ഭയങ്കര കോൺസെൻട്രേറ്റഡ് ആയി കോൺസെൻട്രേറ്റഡ് ആയിട്ട് ഇങ്ങനെ വണ്ടി ഓടിക്കുകയാണ്. കാരണം വളവം തിരിവ് വെക്കണം. അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ്, ബൈ. ഞാൻ അടുത്ത വീഡിയോയിൽ കാണുമ്പോൾ ബൈ.